പുതിന ഇങ്ങനെ ചെയ്താൽ ദിവസവും നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള പുതിന നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത് ചെയ്യാനായിട്ട് വളരെ ഈസിയാണ്. കുട്ടികൾക്ക് പോലും ഇങ്ങനെ ചെയ്യാനായിട്ട് പറ്റും. ഇത് തയ്യാറാക്കാനായിട്ട് നമുക്ക് ഇത്രയേ വേണ്ടുള്ളൂ. മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരുന്ന പുതിന അതിൻ്റെ ഇലകളെല്ലാം പറിച്ചെടുത്തതിന് ശേഷം തണ്ട് ഗ്ലാസ്സിലിട്ട് വെള്ളമൊഴിച്ച് വയ്ക്കുക. ഒരാഴ്ച കഴിയുമ്പോഴേക്കും ഇലയും വേരും വന്നു തുടങ്ങും. അപ്പോൾ നമുക്ക് ഇതുപോലെ ചട്ടിയിൽ കുഴിച്ചു വയ്ക്കാവുന്നതാണ്. സൂര്യപ്രകാശം തട്ടുന്ന സ്ഥലത്ത് വേണം വച്ചു കൊടുക്കാനായിട്ട്. ദിവസവും വെള്ളം മാറ്റി കൊടുക്കണം. 4-5 ദിവസം ആവുമ്പോഴേക്കും ഇതുപോലെ ചെറിയ ചെറിയ ഇലകളും വന്നു തുടങ്ങും. അപ്പോൾ ഇതുപോലെ വീണ്ടും കട്ട് ചെയ്ത് വിട്ടുകൊടുത്താൽ മതി. ഒരാഴ്ച കഴിയുമ്പോഴേക്കും ഈ രീതിയിൽ നിറച്ച് ഇലകൾ വരാനായിട്ട് തുടങ്ങും. ഇങ്ങനെ വന്നു കഴിയുന്ന ഇല വീണ്ടും കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം. അങ്ങനെ കട്ട് ചെയ്യും തോറും ഇല ശിഖരങ്ങൾ പൊട്ടി നിറയെ നമുക്ക് പുതിന കിട്ടും. വളരെ ഈസിയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. Thank you for watching.